Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പാർവതി തന്നെ തല്ലിയ കാര്യമെല്ലാം ഓർത്ത് ദേഷ്യത്തോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പല്ലവി. അതേസമയം അങ്ങോട്ടേക്ക് വരികയാണ് വിപിൻ. എന്താ പല്ലവി, നിനക്കെന്ത് പറ്റിയെന്ന് വിപിൻ ചോദിക്കുമ്പോൾ പല്ലവി പറയുകയാണ്, പാർവതി എന്നെ തല്ലി. പാർവതി നിന്നെ തല്ലിയെന്നോ? അതെന്തിനാ? അത് വിപിൻ സാറ് ചെന്ന് അവളോട് തന്നെ ചോദിക്ക്. എൻ്റെ പല്ലവി, നീ കാര്യം പറയാൻ വിപിൻ പറയുമ്പോൾ നടന്നതെല്ലാം വിപിനോട് പറയുകയാണ് പല്ലവി. പാർവതി എന്നെ തല്ലിയത് അവളുടെ ധിക്കാരം തന്നെയാ. അതുകൊണ്ട് വിപിൻ സാർ എന്താണെങ്കിലും ഇത് ചെന്ന് ചോദിക്കണം. തുടർന്ന് വിപിൻ പറയുകയാണ്, പല്ലവി, വിശാലേട്ടൻ്റെയും പാർവതിയുടെയും കാരുണ്യത്തിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. ഇങ്ങനെ തന്നെ ജീവിക്കുകയാണെങ്കിൽ എന്നും സന്തോഷത്തോടെ നമുക്ക് ഇവിടെ തന്നെ ജീവിക്കാം. അല്ലാതെ ഇതിൻ്റെ പേരിൽ ആരോടും ഒരു പ്രശ്നമുണ്ടാക്കാൻ ഞാനില്ല. അത്രയും പറഞ്ഞുകൊണ്ട് വിപിൻ അകത്തേക്ക് പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് പല്ലവി. ഇങ്ങനൊരു ഭർത്താവിനായി പോയല്ലോ എനിക്ക് കിട്ടിയതെന്ന് പല്ലവി ദേഷ്യത്തോടെ പറയുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ടെൻഷനോടെ നടക്കുന്ന പാറുവിനെയാണ്. അതേസമയം വിശാൽ പാറുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്തിനാ പാർവതി താൻ ഇന്ന് പല്ലവിയെ തല്ലിയത്? അവൾക്കതിൻ്റെ കുറവുണ്ടായിരുന്നു സാർ. ചേച്ചി എന്ന നിലയ്ക്കും രക്ഷകർത്താവെന്ന നിലയ്ക്കും എനിക്കവളെ ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്. അവൾ ഇവിടുത്തെ മരുമകളായിട്ട് നാല് മാസം പോലും തികഞ്ഞിട്ടില്ല. അതിനു മുമ്പ് സ്വത്തുക്കളെല്ലാം വീതം വെച്ച് കൊടുക്കണമെന്ന്. സ്വത്ത് വീതം വെച്ച് കിട്ടാൻ വേണ്ടി വഴക്കിടുന്നത് അഭിമാനത്തിന് ചേർന്നതാണോ? അല്ലെങ്കിൽ തന്നെയും ഈ കുടുംബത്തിന്റെ സ്വത്തിന്റെ അവകാശം ചോദിക്കാൻ അവൾക്ക് എന്തവകാശമാ ഉള്ളത്? വിപിന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ പല്ലവി അവള് നില മറന്നാ പെരുമാറിയത്. അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോയത്. എന്തിനാ അവളെ തല്ലിയത് എന്ന് മാത്രമല്ലേ സാറ് ചോദിച്ചുള്ളൂ. അത് കഴിഞ്ഞുള്ള എൻ്റെ അവസ്ഥ സാറ് കണ്ടില്ലല്ലോ. നെഞ്ചു നീറിയാ ഞാനിവിടെ നിൽക്കുന്നത്. അവളെ ഒരു ഈർക്കല് കൊണ്ടുപോലും തല്ലുന്നത് എനിക്ക് വേദനിക്കുന്ന കാര്യമാ. അപ്പോഴാ ഞാൻ അവളെ തല്ലിയത്. തുടർന്ന് വിശാൽ പാറുവിൻ്റെ കൈ പിടിച്ച് പറയുകയാണ്, ഈ വീട്ടിലെ ഭാരങ്ങളെല്ലാം ചുമന്ന് ചുമന്ന് തൻ്റെ കൈയെല്ലാം മരം പോലെയായി. താൻ ഈ വീട്ടിൽ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ ചേർത്ത് പിടിക്കുകയാണ് വിശാൽ. തന്നെ എൻ്റെ ഭാര്യയെ കിട്ടിയതേ എൻ്റെ മഹാഭാഗ്യമാ. പിന്നീട് കാണിക്കുന്നത് പല്ലവിയെയാണ്. പല്ലവി ദേഷ്യത്തോടെ മുറിയിലിരിക്കുകയാണ്. അതേസമയം വിപിൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഇവൾ ഇതുവരെ ഉറങ്ങിയില്ലേ? വീണ്ടും എന്തെങ്കിലും ചോദിച്ച് എൻ്റെ സ്വസ്ഥത കളയാൻ വേണ്ടിയാകും ഇങ്ങനെ ഇരിക്കുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് വിപിൻ അകത്തേക്ക് കയറുമ്പോൾ പല്ലവി പറയുകയാണ്, വിപിൻ സാറേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഈ വീട്ടിലെ ഏത് മരത്തിലാ പണം കായ്ക്കുന്നത്? ഇത് കേൾക്കുന്ന വിപിൻ പൊട്ടിച്ചിരിക്കുകയാണ്. എന്ത് മണ്ടത്തരമാ പല്ലവി നീ എന്നോട് ചോദിക്കുന്നത്? എൻ്റെ സാറേ, ഞാൻ തമാശ പറഞ്ഞതല്ല. ആചാര്യ സാറ് പാർവതി ഏൽപ്പിച്ചില്ലേ ഒരു സഞ്ചി? ആ സഞ്ചിയിൽ പണം കായ്ക്കുന്ന മരമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു കോഡാണ്. ഞാൻ കരുതി അതിൻ്റെ അർത്ഥം സാറിന് അറിയാമായിരിക്കുമെന്ന്. എൻ്റെ പല്ലവി, നീ മാറിക്കിടന്ന് ഉറങ്ങാൻ നോക്ക്. പണം കായ്ക്കുന്ന മരം പോലും ഈ തൊടിയിലെ എല്ലാ മരത്തിലും പണം കായ്ക്കും. നീ ഒരു കാര്യം ചെയ്, എല്ലാം പോയി കുലുക്കി നോക്കിയിട്ട് വാ. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ വിപിൻ പോയി കിടക്കുകയാണ്. ഇതെങ്ങനെയാ കണ്ടുപിടിക്കുക? ആരോട് ചോദിച്ചാൽ ഇതിനെപ്പറ്റി അറിയാൻ സാധിക്കും? എന്താണെങ്കിലും ഞാനത് കണ്ടുപിടിച്ചിരിക്കുമെന്നും പല്ലവി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയെയും വിനയെയുമാണ്. അവർക്കെതിരെ നമ്മൾ ചിലവാക്കുന്ന പണമെല്ലാം പാഴായി തന്നെ പോവുകയാണെന്ന് വിനയ് ദേഷ്യത്തോടെ പറയുന്നു. എടാ, നമ്മൾ അവർക്കെതിരെ എന്തൊക്കെ പ്ലാൻ ചെയ്താലും അത് നടക്കാതെ പോകുന്നത് നമ്മുടെ കുഴപ്പമല്ലല്ലോ. എത്രയും പെട്ടെന്ന് അവന്റെയും അവളുടെയും കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. ഇല്ലെങ്കിലേ നമ്മൾ വെറും വിഡ്ഢികളായി പോകുമെന്നും വിനയ് പറയുന്നു. അതേസമയം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് റിയ. തുടർന്ന് റിയ അങ്ങോട്ടേക്ക് ചെന്ന് പറയുകയാണ്, ആന്റി, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. വിശാലിനെ നിങ്ങൾ പലവട്ടം കൊല്ലാൻ നോക്കിയതാണ്. പക്ഷെ പാർവതി വിശാലിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം ഒന്നൊന്നായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു തരട്ടെ. പ്ലാൻ നമ്പർ വൺ, വിശാലിന്റെ വണ്ടിയുടെ ബ്രേക്ക് പ്രതാപൻ കട്ട് ചെയ്ത കാര്യം പറയുകയാണ് റിയ. രണ്ടാമതായി വിശാലിനെ കൊല്ലാനായി പാലിൽ വിഷം ചേർത്ത കാര്യവും റിയ പറയുന്നു. അങ്ങനെ വിശാലിനെയും പാർവതിനെയും അവര് അപായപ്പെടുത്താൻ ശ്രമിച്ച ഓരോരോ കാര്യങ്ങളായി റിയ പറയുകയാണ്. ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. അല്ല റിയ, ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? ഇത് കേൾക്കുന്ന വിനയ് പറയുകയാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ ഇവളോട് പറഞ്ഞത്. ഇത് കേൾക്കുന്ന പ്രഭാവതി ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, നീ എന്തിനാ വിനയ് ഇതെല്ലാം ഇവളോട് പറയാൻ പോയത്? ഞാൻ അറിഞ്ഞാലേ ഒരു കുഴപ്പവുമില്ല ആന്റി. ഇപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടത്? വിശാലിന്റെയും പാർവതിയുടെയും കഥ കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ. അതിനിപ്പോ നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ റിയ പറയുകയാണ്, നാളെ കമ്പനിയിലെ സ്റ്റാഫുകൾക്കെല്ലാം പാർവതിയല്ലേ ആഹാരം വെച്ച് കൊടുക്കുന്നത്. നാളെ അവൾ അവിടെ ആഹാരം പാകം ചെയ്യുമ്പോഴേ അവിടെ ഒരു ബോംബ് പൊട്ടും. അതോടെ അവളുടെ കാര്യം ക്ലോസ്. ഇതൊക്കെ നടക്കുമോ എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ റിയ പറയുകയാണ്, തീർച്ചയായും നടക്കും. പക്ഷേ ഇതിനൊക്കെ എനിക്കൊരു ചെറിയ പ്രതിഫലം വേണം. നിനക്ക് എത്രയാ വേണ്ടതെന്ന് പ്രഭാവതി ചോദിക്കുന്നു. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സ്വത്തിന്റെ പത്ത് ശതമാനം അത്രയും മതി എനിക്ക്. അത് ഞാൻ നിനക്ക് തീർച്ചയായും തന്നിരിക്കുമെന്ന് പറഞ്ഞ് പ്രഭാവതി മാറി നിന്ന് മനസ്സിൽ പറയുകയാണ്, നീ നാളെ പാർവതിക്കുള്ള ബോംബ് വെക്കുമ്പോഴേ നിനക്കുള്ള ബോംബ് ഞാൻ വേറെ ഇവിടെ തയ്യാറാക്കി വെക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയാണ്. പാറു എന്തോ എഴുതുന്നത് കണ്ട് വിശാല് എന്താ എഴുതുന്നതെന്ന് ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അത് പിന്നെ നാളെ നമ്മുടെ സ്റ്റാഫുകൾക്ക് ബോണസ് കൊടുക്കുമ്പോഴേ അവർക്ക് വേറെ എന്തെങ്കിലും ചെറിയ സഹായങ്ങൾ കൂടി ചെയ്യണമെന്ന് എനിക്കുണ്ട്. അതിനെപ്പറ്റി ഞാൻ എഴുതി വെക്കുകയായിരുന്നു. അല്ല, സ്റ്റാഫുകൾക്കൊക്കെ സമ്മാനം കൊടുക്കുന്നു, എനിക്ക് സമ്മാനമൊന്നുമില്ലേ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, കഥ കടച്ചിട്ട് വാ. അങ്ങനെ വിശാൽ വരുമ്പോൾ വിശാലിനെ കെട്ടിപ്പിടിക്കുകയാണ് പാർവതി. വിശാലും സന്തോഷത്തോടെ പാറുവിനെ ചേർത്ത് പിടിക്കുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് വെക്കുന്ന പാറുവിനെയാണ്. തുടർന്ന് ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ചെന്ന് അനുഗ്രഹം വാങ്ങുകയാണ് പാറുവും വിശാലും. ഇത് കാണുന്ന റിയ ചിരിച്ചുകൊണ്ട് അവരെ നോക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.